ഹലോ, ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി വലിയുല്ലാഹി കാർന്നോർ ഉപ്പാപ്പയുടെ മക്കാമാണ്. ഇന്ന് ജനുവരി 14 കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി വലിയുല്ലാഹി കാർന്നോർ ഉപ്പാപ്പയുടെ 142-ാമത് ആണ്ട് നേർച്ചയാണ് ഇന്നലെയും ഇന്നുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു മക്കാമ് കാണിക്കാൻ കാരണം ഈ ഒരു മക്കാമിലേക്ക് ആവശ്യമായ പട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം ടീമായ Magic Needle-ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കഴിഞ്ഞ ദിവസം നമ്മൾ കൊടിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചെയ്ത മക്കാമിലേക്ക് ആവശ്യമായ പട്ടിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മക്കാമിൻ്റെ സൈഡ് ഭാഗം നമ്മൾ ചെയ്തിരിക്കുന്നത് നെറ്റും അതുപോലെ സാറ്റിനും ഉപയോഗിച്ചിട്ടാണ്. ഇതുപോലെ ഫ്രില്ലായിട്ട് നമ്മൾ പ്ലീറ്റഡ് ആയിട്ടുള്ള വരുന്ന രീതിയിലാണ് നമ്മൾ സാറ്റിന് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ അതിന് മുകളിലേക്കായിട്ട് നെറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടിവശത്ത് നോക്കുമ്പോൾ ഇതേ സെയിം ഗ്രീൻ കളറിൽ തന്നെ നമ്മൾ അടിവശത്തും ചെറിയൊരു ഫ്രില്ലിട്ടൊരു ഡിസൈൻ അടിവശത്ത് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടോപ്പിലേക്ക് വരുന്ന സമയത്ത് ടോപ്പ് ഭാഗത്ത് ഇതുപോലെ ബോർഡർ ആയിട്ടൊരു ഗ്രീൻ കളറും സെൻറ്റർ പോർഷനിൽ ഫുള്ളായിട്ടൊരു കട്ട് വർക്ക് വരുന്നൊരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ ഒരു കട്ട് വർക്കിനകത്തെല്ലാം നമ്മൾ മിറർ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് സൈഡ് വശം നമ്മൾ രണ്ട് സൈഡും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ഗ്രീൻ സാറ്റിനും അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ നെറ്റുമാണ് നമ്മൾ ഈ ഒരു സൈഡ് വശം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വശത്തേക്ക് വരുമ്പോൾ ബോർഡറിൽ നമ്മൾ വലിയ മിറർ കൊടുത്തിട്ട് അതിന് ചുറ്റും നമ്മൾ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് തന്നെ നമ്മൾ കൂടാണ്ട് സ്റ്റോണും മിറർ കട്ട് ബീഡ്സും ഉപയോഗിച്ചിട്ടാണ് ഫുൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്ററിൽ കൊടുത്ത ഈ ഒരു മിറർ വർക്കിൻ്റെ ചെറിയൊരു രൂപം നമ്മൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. നമ്മൾ സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ്റെ ഇന്നർ പോർഷൻ നമ്മൾ ഈ ഒരു ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ഇവിടെ നമ്മൾ റൗണ്ട് ആയിട്ടുള്ള മിററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കടകളിലെല്ലാം ഈ മിറർ പല ഷേപ്പിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മിറർ തന്നെ നിങ്ങൾക്ക് പല സൈസിലും പല ഷേപ്പിലും നിങ്ങൾക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതുപോലത്തെ റൗണ്ടഡ് ആയിട്ടുള്ള മിറേഴ്സ് ഇതുപോലത്തെ ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് മക്ബറയുടെ ഒരു സൈഡ് ഭാഗത്തുള്ള ഒരു ചെറിയൊരു പീസിലാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് വർക്കിൻ്റെ ഈ ഒരു ഗ്യാപ്പിലെല്ലാം നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഫെവിക്രിലിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മൾ ഓരോ മിററും നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഏരിയയിൽ നിങ്ങൾക്ക് ഈ ഒരു മിറർ അറ്റാച്ച് ചെയ്യാനുണ്ടോ ആ ഒരു ഭാഗത്തെല്ലാം നമ്മൾ ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് സ്പീഡായിട്ടാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുന്ന പോലെ അത്ര സിമ്പിൾ ആയിക്കൊള്ളുന്നില്ല ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യം നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് എവിടെയൊക്കെ മിറർ വേണോ ആ ഭാഗമെല്ലാം ആദ്യം നമ്മൾ ഗമ്മിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഗമ്മിട്ടെടുക്കുക, കാരണം നമ്മൾ ആ ഒരു മിറർ അറ്റാച്ച് ചെയ്തെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഏരിയ ആദ്യം തന്നെ നമുക്ക് ഗമ്മിട്ട് കൊടുക്കാം. അതിനുശേഷം അവിടെ അത്ര ഏരിയ മിറർ വർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഏരിയയിലോട്ടേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളിതേ ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ മിറർ അറ്റാച്ച് ചെയ്യാനുള്ള ഏരിയയിൽ നമ്മൾ ആദ്യം ഗമ്മിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ മിറർ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇത്രയും ഏരിയയിൽ നമ്മൾ മിറർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഭാഗം കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. ആ ഒരു ഏരിയയിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മളെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഓരോ മിറേഴ്സായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തന്നത് മാത്രം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, കാരണം ഒത്തിരി വർക്ക് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു വർക്കായതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കുക എന്നുള്ള പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് മാത്രം ചെറിയൊരു പോർഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതുപോലെ ബാക്കി ലാസ്റ്റ് ഫിനിഷിങ് ചെയ്തിൽ ഇത്തരം ചെറിയൊരു ഏരിയ കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ആ ഒരു പട്ടിൽ ഫുള്ളായിട്ട് നമ്മൾ കട്ട് വർക്ക് വരുന്ന ഭാഗത്തെല്ലാം നമ്മൾ ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലത്തെ ഫെവിക്രിൽ ഉപയോഗിച്ച്, ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതുപോലത്തെ പെട്ടെന്ന് ഈ ഒരു ഗം ഇട്ടാൽ പെട്ടെന്ന് ഊരി പോരില്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഗമ്മ് സെറ്റായി കഴിഞ്ഞാൽ നല്ല പോലെ സെറ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ കുറച്ച് നേരത്തൊന്ന് വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗമ്മ് നല്ല പോലെ സെറ്റായിട്ട് കിട്ടും. പെട്ടെന്ന് ഇളകി പോരാത്ത രീതിയിൽ തന്നെ നമ്മൾ സാധാരണ ഡ്രസ്സിലെല്ലാം ഉപയോഗിക്കുന്ന ഗമ്മാണിത്. നിങ്ങൾ വേറെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ സെയിം മെത്തേഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മിറർ വർക്കാണെങ്കിൽ പല ഷേപ്പിലും പല സൈസുകളിലും നിങ്ങൾക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ റൗണ്ടറായിട്ടുള്ള മിറേഴ്സാണ് ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്തതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് സമയം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് നല്ല പോലെ സെറ്റായിട്ട് കിട്ടും. അതുപോലെ കുറച്ച് മണിക്കൂറോളം നമ്മൾ നല്ലപോലെ വെയിലും കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡിസൈൻ നമ്മൾ ഡ്രസ്സിനകത്ത് ചെയ്ത് കഴിഞ്ഞാലും നല്ല പോലെ തന്നെ സ്റ്റക്കായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മളൊരു കൊടിയുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടെ കാണാം. നമുക്കിത് ഫുൾ വീഡിയോ നമുക്ക് കാണിക്കാന്നുള്ള പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ചെറിയൊരു അറിവിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ചെറിയൊരു പോർഷൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത്രയും ഭാഗം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡിലെ വർക്ക് ഫിനിഷ് ആകുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ മക്കാമും കൊടിയും എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇനിയും മുന്നോട്ടേക്ക് ഒരുപാട് ദൂരം പോകാനുള്ളതാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തലഭാഗത്തുള്ള ഈ ഒരു വർക്കിൻ്റെ ഡിസൈൻ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നമ്മൾ മിറർ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗം ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ ഇത്ര ഏരിയ നമ്മൾ മിറർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.